വേഗം വാ അങ്ങട്. കാണിക്ക്. ബുക്ക് തന്നെ അവിടെ.
അപ്പോൾ വണ്ടി ഏതാണ്ട് ഇപ്പം ഞാൻ ഏതാണ്ട് 2 മണിക്കൂറായി ഉണ്ടാവും അല്ലേ? ആ കുറേ നേരം നമ്മളതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഓഫ് ചെയ്തു. കാരണം പാമ്പിനെ ഇവിടെ കണ്ടിട്ട് പിന്നെ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇവിടെ കണ്ടിട്ട് പിന്നെ നമ്മൾ ഇതൊക്കെ കഴിച്ച് ഫ്രണ്ടൊക്കെ കഴിച്ച് അവസാനം ഈ മുകളിലത്തെ ഈ ഒരു ഷീൽഡിൻ്റെ ഇടയിലാണ് ഇരുന്നിരുന്നത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷയില്ല ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു ചെറിയ ഗ്യാപ്പിൽ വന്നിരിക്കുന്ന പ്രതീക്ഷയില്ല. കാരണം ഇവിടെ എന്തായാലും കുറച്ച് സമയം പിടിക്കാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും ഒരു ഇഷ്ടിക കിട്ടാൻ വഴിയുണ്ടോ? ഇഷ്ടിക എന്തെങ്കിലും കിട്ടാൻ വഴിയുണ്ടോ? ആ വേണ്ട, ഈ ചെടിച്ചട്ടി മതി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മുക്കാട്ടുകര നമ്മുടെ പണ്ടാരപ്പറമ്പ് സ്കൂളിൻ്റെ നേരെ മുമ്പിലാണ്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ വിനു ചേട്ടൻ്റെ, വിനുമാമൻ എന്നാണ് ഞങ്ങൾ വിളിക്കാറ്, വിനുമാമൻ്റെ വീട്ടിലാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ആക്റ്റീവ ഇല്ലെങ്കിൽ ആക്റ്റീവ സ്കൂട്ടർ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അപ്പോൾ സംഭവം ഇവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് ഈ പാമ്പ് വന്നത്. നേരെ ഓടിച്ചു വിടാൻ നോക്കിയപ്പോൾ നേരെ സ്കൂട്ടറിനുള്ളിൽ കയറിയതാണ്. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം. അത്യാവശ്യം, അതായത് അത്ര വലിപ്പമില്ല, എന്നാൽ തീരെ ചെറുതുമല്ലാത്തൊരു മീഡിയം സൈസ് മൂർഖൻ പാമ്പാണ്. ഇവിടെ നിന്നാണ് കയറിയത്. സ്വാഭാവികമായിട്ടും ഇവിടേക്ക് നോക്കിയപ്പോൾ ഈ ഫ്രണ്ട് ഷീൽഡിൻ്റെ അവിടേക്ക് നോക്കിയപ്പോൾ അവിടെ നിന്ന് കാണാനില്ല. അപ്പം സീറ്റ് പോയി നോക്കിയപ്പോൾ സീറ്റിൻ്റെ ആ ലോക്കിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പിലൂടെ നോക്കിയപ്പോഴാണ് പാമ്പിനെ കണ്ടത്. പോട്ടിരിക്കുന്നുണ്ട്. നമുക്ക് എടുക്കാൻ നോക്കാം. സംഭവം സ്കൂട്ടറിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇത് അഴിക്കാൻ നോക്കുമ്പോൾ തന്നെ ചിലപ്പോൾ എവിടെയെങ്കിലും മാറാനുള്ള സാധ്യതയുണ്ട്. എത്ര സമയം കൊണ്ടാണ് ഇത് റെസ്ക്യൂ കംപ്ലീറ്റ് ആവുക എന്നുള്ളത് നമുക്കറിയില്ല. പൈപ്പ് ബാഗ് കൂടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നോക്കാം. ചെറിയ ലൂസുണ്ട്. മറ്റേതോ ആ കുറച്ചും കൂടെ ലിവറേജ് വേണം. ഇത് കൊണ്ട് കിട്ടില്ല ചിലപ്പോൾ. വേറെ ഉണ്ടാ മറ്റേ ബോക്സ് ടൈപ്പ് ഉണ്ടാ? ആ അതാണ് അയ്യുണ്ടാ. ലൂസാണോ? അത് കിടക്കില്ല. ഇത് ഇത്തിരി ഒരു ഇതുണ്ട്.
ലൂസാ, തിരിഞ്ഞു തിരിയും.
മറ്റേ സാധനമാണല്ലേ?
ബോക്സ്
അല്ല, മറ്റേ ഇത്.
സ്ക്രൂ ഡ്രൈവർ പറ്റില്ല. ശരി, ഈ സാധനം ഇത് പാമ്പിരിക്കണുണ്ടോ അവിടെ? പാമ്പിനുള്ളിരിക്കണം.
ആ
ഇത് ഊരിയാലാണ് കിട്ടുള്ളൂ. ഈ രണ്ടും ഇത് ഇവിടെ വേണം. ഫാൻ പറ്റില്ല. റിങ് ഉണ്ടാ? റിങ് ഉണ്ടാ? സ്ക്രൂ ഡ്രൈവർ അല്ല, ഇതിന്റെ മറ്റേ ബോക്സ് ടൈപ്പാണ് വേണ്ടേ ശരിക്കും.
അത് കുറച്ച് കുറച്ച്.
ആ, അങ്ങോട്ട് വരുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് അയക്കാണ്ട് കിട്ടില്ല. ഇത് അവിടെ നിന്ന് മാറി
അത് ചവിട്ടി ഇതിന്റെ
കാണാണ്ട പത്തങ്ങനെ പെട്രോള്. അത് വെള്ള, അത് വെള്ള.
കാണുന്നില്ല. ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. അനക്കം അതിന്റെ മേല് തട്ടി കഴിഞ്ഞാൽ പുറത്തേക്ക് ചാടും. മേല് തട്ടണം. ആര്? ആ പെയിന്റർ അത് തുറന്നുണ്ടാവും.
വേഗം വാങ്ങ്. കാണിക്ക്. ബുക്ക് തന്നെ അവിടെ. ഇങ്ങോട്ട് വരുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ട്. കുഴപ്പമില്ല, കുഴപ്പമില്ല.
എടാ മോനെ, കൂളാവിടെ കൂളാവിടെ.
നേരം ചിന്തിച്ചതും പോരാ.
പോടാ പോടാ, ഇപ്പുറത്ത് ഇപ്പുറത്ത്. എൻ്റെ മദറെ. ഉയ്യോ. ഒരു മിനിറ്റ്, ഇങ്ങോട്ടൊന്ന് കാണിച്ചേ, ഇങ്ങോട്ടൊന്ന് കാണിച്ചേ. അപ്പോൾ വണ്ടി ഏതാണ്ട് ഇപ്പൊ ഞാൻ ഏതാണ്ട് 2 മണിക്കൂറായിട്ടുണ്ടാവും അല്ലേ? ആ കുറേ നേരം നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഓഫ് ചെയ്തു. കാരണം പാമ്പിനെ ഇവിടെ കണ്ടിട്ട് പിന്നെ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇവിടെ കണ്ടിട്ട് പിന്നെ നമ്മൾ ഇതൊക്കെ കഴിച്ച് ഫ്രണ്ടൊക്കെ കഴിച്ച് അവസാനം ഈ മുകളിലത്തെ ഈ ഒരു ഷീൽഡിൻ്റെ ഇടയിലാണ് ഇരുന്നിരുന്നത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു ചെറിയ ഗ്യാപ്പിൽ വന്നിരിക്കുന്ന പ്രതീക്ഷയില്ല. കാരണം ഇവിടെ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു, കൂടെ നിന്ന് കയറുന്നത് കണ്ടൂല. അപ്പം എന്തായാലും നമ്മളത് ഇത് കഴിച്ച് കണ്ടപ്പോൾ നമ്മൾ വീഡിയോ ഓൺ ആക്കിയപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ട് ഇറങ്ങി പോയതാണ്. നമ്മൾ വേഗം പോയിട്ട് പിടിച്ച് ബാഗിലാക്കിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വലിയൊരു വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.